അയ്യോ എനിക്ക് പറ്റുന്നില്ല. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് തേക്കരുത്. ആയിക്കോട്ടെ. സിംഹമേ. ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് ചെയ്യാൻ പോണത്, ഇന്നത്തെ വീഡിയോ എന്താണ്?
നമ്മളിന്ന് ചേച്ചീനെ സുന്ദരിയാക്കാൻ പോവാണ് ഗൈസ്. അതും ഞാനാണ്
ഞാൻ ഓൾറെഡി ഞാൻ ഓൾറെഡി സുന്ദരിയാണ്. പിന്നെ എനിക്ക്
സുന്ദരിയാണെന്നാലും എൻ്റെ ഒരു കൈ ചേച്ചിയുടെ മുഖത്ത് വരുമ്പോ വേറൊരിതാവും. ചേച്ചി മാറായിരുന്നത്.
അപ്പോൾ ഞാൻ അവിടുന്ന് കോഴിക്കോട് നിന്ന് വന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നുള്ളൂ, എൻ്റെ ഭാഗ്യം. അല്ലെങ്കിൽ ഇത് ഈ സാധനം എന്നെ താജ്മഹൽ പണിഞ്ഞേനെ. അപ്പൊ എന്തൊക്കെയാണ് ഇവളുടെ കയ്യിലുള്ള പ്രൊഡക്ട്സ് എന്ന് നമുക്ക് നോക്കാം.
ഇത് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് നല്ല, ഇതിന്റെ പേര് എനിക്ക് പക്ഷെ നല്ല മണവും തിന്നാൻ നല്ല ടേസ്റ്റും ഉണ്ട്.
ഇതെന്താ? ഇവളുണ്ടല്ലോ ഗൈസ്, ഇവള് ഈ സാധനമൊക്കെ ഇതിനൊക്കെ നല്ല സ്മെല്ലുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ചൊരണ്ടി ചൊരണ്ടി തിന്നാറുണ്ട് കേട്ടോ.
നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കണം. എപ്പോഴും മുഖത്തിടുമ്പോഴും നല്ല നല്ല ടേസ്റ്റ്.
നല്ല മണമുണ്ട്. അത്
അത് കുറെ ഉള്ളത് നോക്കിയാൽ പിന്നെ കാണിച്ചു തരാം.
കുറച്ച് കമ്മല ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അടുത്ത ആ ഓക്കെ, ഇനി അടുത്ത എന്താ?
ഇത് ബോ, ഇത് തലേ വെക്കുന്ന ഇതിന്റെ പേരെല്ലാവർക്കും അറിയില്ല. ഇങ്ങനെ കണ്ണിന്റെ ഇവിടെ പേരൊന്നും എനിക്കറിയില്ല.
എന്താ പേര് പറ.
എന്തോ ഒരു സുന ഇങ്ങനെ ആ സുന
മസ്കാര. അടുത്ത സാധനം ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്.
ആ ഓക്കെ, ഇത് ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് ആണ്.
ഇതാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം.
ഇത് ഐബ്രോ പെൻസ് ഐബ്രോയുടെ കിറ്റാണ് കേട്ടോ.
ഇതാണ് സൂപ്പർ.
ഇതിന് നല്ല ഒരു അടിപൊളി സ്മെല്ലാണ് എനിക്ക് തോന്നുന്നത്.
ലിപ്സ്റ്റിക് കാണാൻ
ഈ സാധനം കണ്ടോ, ഇതിന്റെ പകുതി ഇവള് തിന്നതാണ് ഗൈസ്. ഓക്കെ, എന്താ
ആ ഇതെല്ലാവർക്കും അറിയാലോ. ഇത് തിന്നാൻ വലിയ ടേസ്റ്റ് നല്ല റോസ് വാട്ടർ
റോസാട്ട്. അത് മുഖം എന്ത് ചെയ്യാനാ?
മുഖത്ത് ചുമ്മാ ഒഴിക്കാൻ
ഞാനൊന്നും പറയുന്നില്ല, ഇത് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നൊന്നും ഞാൻ പറഞ്ഞെടുത്തില്ല. ഇയാൾ തന്നെ അതൊക്കെ ചെയ്തു തന്നാ മതി.
ചെയ്തിടും. ഇത് എനിക്കറിയാം ലിപ്സ്റ്റിക്.
എന്താ
ഇതെന്റെ ഫേവറേറ്റ് ഷെയ്ഡ്. എന്റെ പേരൊന്നും എനിക്കറിയാം, കൊള്ളാം.
തീരാറായി.
പിന്നെ പിന്നെ ഐലൈനർ.
ഓക്കെ, എന്താണ്?
ഐലൈനർ എന്തായാലും കണ്ണുമേലിടുന്നുണ്ട്.
I liner. ഓക്കെ, ഇനി അടുത്ത.
ഇതൊക്കെ ഇത് വാസ്ലിൻ. ഇത് കാലിലിങ്ങനെ പൊരിഞ്ഞിളങ്ങി എടുത്തത്. ഇത് പൗഡർ.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ, നമുക്ക് ബോയിൽ തുടങ്ങാം.
എന്റെ മുഖം കാണുന്നില്ല കേട്ടോ.
ഇത് ഞാൻ എ ടു ഇസഡ് വരെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പഠിപ്പിച്ചു തരുന്നതായിരിക്കും. എല്ലാവരും ഇത് കണ്ട് പഠിക്കുക. നമുക്ക് നമുക്ക്
ലാസ്റ്റ് ഇപ്പൊ നിങ്ങൾ എന്റെ മുഖം കണ്ടു വെച്ചോ, ലാസ്റ്റ് എന്ത് കോലത്തിലാവും കാണാന്ന് പറയാൻ പറ്റും.
നല്ല മുഖം ഇവിടെ കാണും. ഇത് നമുക്ക് ഇതിന്റെ പേരൊന്നും അറിയത്തില്ലെങ്കിൽ നമ്മൾ ഇത് യൂസ് ചെയ്യാൻ പഠിച്ചാൽ മതി. ഓക്കെ, പേരിലൊക്കെ എന്തായിരിക്കണം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം നമ്മളുടെ റോസ് വാട്ടർ. ഒക്കെ പഞ്ഞെടുത്തിട്ട്.
പഞ്ഞെടുത്തോ?
ഓക്കെ, നമ്മൾ ഫസ്റ്റ് അടപ്പ് തുറക്കണം.
ആ
എന്നിട്ട് ഈ സുന ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ഇതാക്കണം. കണ്ടാ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? കാണുന്നുണ്ടോ?
ആ ഓക്കെ,
എന്നിട്ടിത് അടയ്ക്കണം. എന്നിട്ട് നമുക്ക് ചേച്ചിയുടെ മുഖം എടുക്കുക. നല്ലതുപോലെ ഇങ്ങനെ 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 ആക്കണം.
ലിപ്സ്റ്റിക് കളയല്ലേ?
ലിപ്സ്റ്റിക്ക് പോകത്തില്ല. ഒരുങ്ങുന്നതിന് മുമ്പ് ലിപ്സ്റ്റിക് ഇട്ട വ്യക്തിയാണിത്.
നമ്മൾ നല്ലതുപോലെ ലിപ്സ്റ്റിക് ആകട്ടെ. ഫസ്റ്റ് നമ്മൾ ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല. Okay, next.
Tip number one.
ആ ഇനി അടുത്ത് നമ്മള് ഫേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ നിൽക്കണം. ഇച്ചിരി ഒന്ന് ഉണങ്ങട്ടെ.
ഉണങ്ങട്ടെ,
ഫാൻ ഫാൻ എന്തായാലും ഇടരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഉണങ്ങും.
ഉണങ്ങി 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 ഉണങ്ങി.
അമ്മാതിരി തണുപ്പാണല്ലോ.
അതെന്റെ ഫേസിന്റെ പ്രത്യേകതയാണ് കേട്ടോ, പെട്ടെന്ന് ഉണങ്ങുന്നു.
ചൂട് ചൂട് കാരണം ചൂട് കാരണം. അടുത്ത നമ്മള് പോൺസിന്റെ പൗഡറാണ് കണ്ടല്ലോ. ഇച്ചിരി ഇങ്ങനെ ഒരിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് തേക്കരുത്. അതെന്താന്ന് എനിക്കറിയത്തില്ല, ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടെ.
എന്റെ ശിഷ്യാണ് കേട്ടോ ഗൈസ് ഇത്.
ഉം ആ ഒരു കുറവ് മാത്രമേ എന്നിൽ കാണുന്നുള്ളൂ. ഓക്കെ, അവിടെ ഓക്കെ. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത്, അടുത്ത് എന്തിനാണ് തുടങ്ങുന്നത്? ഐലൈനർ. കണ്ടോ അതിന്റെ പേര് നോക്കി.
ഐലൈനർ പിന്നെ ആ ഓക്കെ കണ്ടിട്ട്
ഞാൻ എന്തിനാ തുടങ്ങുന്ന ചേച്ചി? അയ്യോ, എനിക്ക് ഐലൈനർ ഇടാൻ അറിയത്തില്ല. ആ സാറേ, ആ വിളിച്ചോ.
ദൈവമേ കാത്തോളേ.
ഞാൻ റീലി കണ്ടായിരുന്നു ഒരുത്തൻ ചെയ്യുന്ന ഇങ്ങനെ വെച്ചിട്ട്. സാരല്ല, എനിക്ക് നമ്മളെല്ലാം ലൈറ്റായിട്ട് ഇടുന്നുള്ളൂ, കാരണം ഓവറായി കഴിഞ്ഞാൽ അയ്യോ ഇച്ചിരി ഇവിടെ പറ്റി. അയ്യോ അത് കള കള
കുഴപ്പമില്ല, ഒരു നൂറിലൊരു ഒരു എഴുപത് കൊടുക്കാം.
ഇതിന് അയ്യോ ഇത് വലിച്ചു പോയി. ഓക്കെ, അയ്യോ ഈ സൈഡ് കണ്ണടക്കണേ, കണ്ണിൻ്റെ അകത്ത് വീണ് കഴിഞ്ഞാൽ ഉത്തരവാദിയാണ്.
ഇയാളെ താഴെ ഇട്ടായിരുന്നോ?
താഴെ ഇടാൻ പോവോ ഗൈസ് നമ്മളിനി?
പിന്നെ ഇതെന്താ
അത് ഇച്ചിരി അവിടെ ഡിസൈൻ. ആ അവിടെ എന്ത് അത് കൊള്ളാം. പക്ഷെ കണ്ണുറഞ്ഞേ
എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്.
കണ്ണ് ഇങ്ങനെ മേലോട്ട് താഴോട്ട്. ഇതിന്റെ ബ്രഷ് നല്ലതാണ് ഗൈസ്. എന്ത് ക്യാമറ കണ്ടോ, ഇങ്ങനെ മുള്ളു പോലെ. ഇതിങ്ങനെ തേക്കുമ്പം മേളത്തെ ഈ ഇത് ഇതുണ്ടല്ലോ, ഇത് ഈ
എന്ത് എന്ത്
എന്തിനു പറയുന്ന ഐലാഷ്, അതിങ്ങനെ പൊങ്ങും.
ആ
കണ്ടോ ഇപ്പൊ ചേച്ചിയുടെ ഐലാഷ് ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന. ഇവിടെ എനിക്ക് പേടിയാണ് ഗൈസ്, കാരണം കൈവിട്ട കളിയാണ്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും എനിക്കറിയാം അപ്പോഴെവിടെയൊക്കെ ആവും.
നെക്സ്റ്റ് നെക്സ്റ്റ് ആണ്
അടുത്തെന്താ?
ഇതാണ് എനിക്ക്
ഇതിലാണ് ഗൈസ് എല്ലാം ഇരിക്കുന്നത്. ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ഇതിലാണ്. പക്ഷെ ഇതിനകത്തൊന്നും ഇതിനകത്തൊന്നും ഇല്ല ഗൈസ്.
ഐബ്രോസ്. നമ്മൾ ഐബ്രോസ് നമ്മൾ നല്ല രീതിക്ക് വരച്ചാലേ നമ്മളെ ഫേസിന് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവക്ക് വരയ്ക്കാൻ അറിയത്തില്ല, അതാണ് എന്റെ പേടി.
ഓക്കെ, ആ അത് കളതാണ്. ഇതിലുള്ളത് അറിയാൻ പറ്റും.
ഞാനൊന്നും പറയുന്നില്ല, നോ കമന്റ്സ്.
രണ്ടുപേരും ഇനി ഒരുപോലെ കൊണ്ടുവരണ്ടേ?
രണ്ട് വാലൊക്കെ ഉണ്ടല്ലോ.
ആ ഡിസൈൻ ഇപ്പോഴത്തെ ഫാഷൻ പിള്ളേർക്കൊക്കെ അറിയത്തില്ല.
ആ
നമ്മൾ എന്തിനാന്നറിയോ ഇതിങ്ങനെ ഷേപ്പാക്കാൻ?
എല്ലാം അറിയാം കേട്ടോ മേക്കപ്പിന്റെ. അത് നിങ്ങൾക്ക് ഇപ്പൊ ഓരോ സ്റ്റേജസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും.
ഇത് എന്റെ സേഫ്റ്റിക്ക് എല്ലാവരും എക്സ്ട്രാ എന്തെങ്കിലും ഒരു തുണിയോ പഞ്ഞിയോ എടുത്തൊക്കെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതെങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാൻ പോകും. ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾക്ക് ചെയ്യുന്നത്, ഞാൻ പോലും ചെയ്തിട്ടില്ല. കണ്ണു പറഞ്ഞ ഗൈസ് ആക്കട്ടെ ചേച്ചിയുടെ ഇത് പോവും.
ഓക്കെ,
ആ സൂപ്പർ ആയിട്ടുണ്ട്. നോക്കിയേ, നമ്മളുടെ വേറെ ഐറ്റം. ഇത് ഞാൻ പറഞ്ഞില്ലേ നല്ല ബോക്സ് ആണ് കണ്ടോ, വെറൈറ്റി സോ മെനി കളേഴ്സ്.
അതിന് കുറച്ചെടുത്ത് കൊണ്ട്.
ശരി, നമുക്കിത് ചേച്ചിനെ കൊണ്ടുതന്നെ. ചേച്ചി കണ്ണടച്ച് ഇതിനകത്തൊരു കളർ തോന്നണം, ആ കളറൊക്കെ ചേച്ചിയുടെ ഫേസിൽ ഇടുന്നത്.
ഓക്കെ,
ഓക്കെ ഓക്കെ, കണ്ണടച്ചോ കള്ളി. ഓക്കെ,
തോട്ടെ എവിടെ?
അഭിനയ സിംഹമേ. ഓക്കെ, അതാണ്.
നിക്ക് നിക്ക് നിക്ക്, എവിടെ? ഞാൻ ഒന്ന് അത് നോക്കട്ടെ, ഇതിന്റെ ഷേപ്പ് എവിടം വരെ ഉണ്ടെന്നോ. ഇവിടെ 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 തൊട്ടല്ലേ?
ആ ഇതാണ് ഇവിടെ നിന്ന് ഇത്ര ഇങ്ങനെ വെച്ചേക്കപ്പോ
ഇങ്ങനെയാ
ഇങ്ങനെ.
തോട്ടെ?
ആ ഓക്കെ,
ഞാൻ കണ്ണ് തുറക്കത്തില്ലേ?
ഇറങ്ങട്ടെ. ഇതാണ് നമ്മളെ ചേച്ചി ചൂസ് ചെയ്തത്. കണ്ടോ ഈ കളർ? ഈ കളർ എന്താന്ന് എന്നോട് ചോദിക്കരുത്. ഇതാണ് പക്ഷെ കളർ, സെക്കൻഡ് വൺ. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുക. അപ്പൊ നമ്മളെ കയ്യിൽ ഇത് ഈ ഒരു ഷെയ്ഡ് വരും, കാണാൻ പറ്റുന്ന ഒരു ഗ്ലേസിങ് ആണ്. നമ്മളിങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ മൂക്കിനൊരു വര ഇട്ട് കൊടുക്കണം കണ്ടോ. എന്നിട്ട് ഇതേ സാധനം കണ്ണിൽ നമുക്ക് ഇഷ്ടമുള്ള ആളുടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഇവിടെയും. അപ്പൊ നമ്മളിങ്ങനെ ഇത് വരും അല്ലേ. ഇവിടെ ഇരിക്കും. നമുക്കിത് അടയ്ക്കാം. ഇതിനെയാണ് പണി. ഇത് നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കാം.
ഏത് കളറാ ഞാൻ ചൂസ് ചെയ്തേ?
പക്ഷെ നേരത്തെ ചോദിക്കണ്ടേ ഇതൊക്കെ.
ഏതാ?
ഇതല്ലായിരുന്നു ഇത് തന്നെ ഇത് തന്നെ.
അതാണോ? ഓക്കെ, അത് വലിയ കുഴപ്പമില്ല ഗൈസ്.
ഉം
ഞാൻ വെള്ളയാവാന് ഭാഗ്യം. അയ്യോ, വെള്ളയാണെങ്കിലും
കണ്ണിന് കുറച്ച് കൂടിപ്പോയി വന്നിരുന്നു. പക്ഷെ
കുറച്ചല്ല കൂടി പോയി.
ആ സാരമില്ല, അതിന് നമുക്ക് പഞ്ഞിയുണ്ട്. ഓക്കെ,
ഈ പഞ്ഞി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യായിരുന്നു ഗൈസ്?
ആ നെക്സ്റ്റ് അത് ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്ക, കൂടാൻ വേണ്ടി ചെയ്തയാ.
ഇവിടൊക്കെ എന്തോ ഒരു തിളക്കം കൂടി. ഓക്കെ,
ഉം ആ ഇനി അടുത്ത അടുത്ത ആ അടുത്ത അടുത്ത എന്താണ്?
എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മറന്നു. എന്താ?
എന്തുവാ? ഓ അയ്യോ, നമ്മളെ ലിപ്സ്റ്റിക് ചേച്ചിയുടെ അത് മുഖത്തുണ്ടായിട്ടേ ഞാനത് അറിഞ്ഞില്ലടെ.
രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടോ.
ഓക്കെ, ഈ രണ്ട് ഷെയ്ഡും കൂടെ നമ്മൾ മിക്സ് ചെയ്തിടാൻ പോവാണ്. കണ്ടല്ലേ, ഡാസ്ലറിന്റെയും ഇത് ഏതിന്റെയാണെന്ന് എനിക്കറിയാം, ഏത് സൈറ്റാണ്.
ഇൻസൈറ്റ്.
ഓക്കെ, ഞാനതിന് ഇടണോ? ഇതുണ്ടല്ലോ ഓൾറെഡി. ഓക്കെ, ഒരു ഔട്ട്ലൈൻ ഇങ്ങനെ കൊടുക്കണം. വടച്ചിടണം. ഇത് വാ തുറന്നേ. നമ്മളിവിടെ ഇങ്ങനെ ഒരു കോണുണ്ട്, ആ കോൺ നമ്മൾ ശരിയാക്കി കൊടുക്കണം. ഓക്കെ, അതിങ്ങനെ അങ്ങനെ ആക്കും.
ദൈവമേ, ഇതെല്ലാം മഴത്തുള്ളി കിലുക്കത്തില്ല കൊച്ചി അനിയൻ.
ഇങ്ങനെ ആക്കൂടോ? ഇതാണ് നല്ല ഷെയ്ഡ്, എനിക്കിഷ്ട ഷെയ്ഡാട്ടോ. ഇതിന് നല്ലൊരു ചോക്ലേറ്റിന്റെ മണ ഗൈസ്. നിങ്ങളിങ്ങനെ പോകുന്നത് ഇനി മുഖത്ത് മാത്രമാണ് നമ്മളിട്ടിങ്ങനെ ഉരയ്ക്കാൻ പാടില്ല, പക്ഷെ നമ്മൾ ചുണ്ടിലിട്ട് ഇങ്ങനെ ഉരയ്ക്കാം. ഇത്രയും വേസ്റ്റേജ്. പക്ഷെ ഇവിടെ വേസ്റ്റേജ് ഒന്നും ഉണ്ടാവത്തില്ല, എന്താ അറിയാവോ? ഇത് നമ്മളെടുത്ത് ഇവിടെ ഇടണം കേട്ടാ.
ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത ടിപ്പാണ് ഗൈസ്, അല്ലാതെ ഇവക്കൊന്നും അറിയത്തില്ല.
അതിനെ നമ്മളിങ്ങനെ നല്ലതുപോലെ കണ്ണിലും ഇവിടെയും ഇതാണ് ഈ ഒരു വരയാണ് മെയിൻ. ഓക്കെ, എല്ലാവരും അത് നോക്കണം. ഓക്കെ, നമ്മൾ ലിപ്പ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇച്ചിരി ബ്ലഷ് ഒക്കെ ഇട്ട് കൊടുക്കാം. ആ ഓക്കെ, ആ ഇനി നമ്മുടെ വേറെ സാധനം ഉണ്ട് ഗൈസ്. പക്ഷെ അതിന്റെ ഐലൈനർ എന്തിയുടെ. ഓക്കെ, ഇനിയാണ് എനിക്കിഷ്ടപ്പെട്ട സാധനം. കണ്ണടക്കി. ആ അത് കൊള്ളല്ലേ? അത് ഞാൻ റീലി കണ്ടേ, അതിങ്ങനെ ഒരു കുത്തിട്ടിട്ട് ഇങ്ങനെ ഒരു ത്രികോണം വരയ്ക്കുന്ന ഒരു അമ്മ കൊച്ചിനെ വരച്ചെടുക്കുന്നത് നല്ലായിരുന്നു. ഞാൻ വരച്ച് വരച്ച് വലുതായി പോയി. പക്ഷെ ഇത് കൊള്ളാം ഗൈസ്, കാരണം അത്രയും സെറ്റ് ആയിട്ടുണ്ട് അല്ലേ ചേച്ചി?
എനിക്കൊന്നും പറയാനില്ല.
പറയാൻ വാക്കുകളില്ലെന്ന്.
യെസ്,
ഇനി ചേച്ചി കല്യാണം കഴിഞ്ഞത് കൊണ്ട് വേറെ സാധനം ഗൈസ്, ചേച്ചി കല്യാണം കഴിഞ്ഞതാണ്.
അതൊന്നും വേണ്ട,
നമ്മളിങ്ങനെ ആ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്.
അറിയുന്നില്ല. ഇതെന്താ നീ ചരിച്ച് വരച്ചേ? നേരെ വരക്കി.
ചേച്ചി അവരെടുത്ത തെറ്റാ. ഞാൻ
ആ ഓക്കെ,
ഗൈസ്, സിന്ദൂരം. ഓക്കെ, അടുത്ത വേറെ സാധനം കിട്ടി. എന്താന്ന് അറിയാമോ?
എന്താ?
എന്തായിരിക്കും?
വലിയ കമ്മലായിരിക്കും.
അതെ ഗൈസ്, വലിയ കമ്മൽ. ഇത് ഫ്രിഡ്ജിന്റെ മേലെ ഇരിക്കുന്നു, ഫ്രിഡ്ജിലിടാൻ കൊടുത്തേക്കുന്നു. പക്ഷെ കമ്മൽ നല്ലതാ ഗൈസ്.
എൻ്റെ ഫേവറേറ്റ് കമ്മലാട്ടോ.
എന്റെ സിന്ദൂരം പോലെ ഗൈസ്. പിന്നെ നമ്മൾ ഇങ്ങനെ
എനിക്ക് ആരെങ്കിലും എൻ്റെ മുടിയിൽ തൊട്ടാൽ എനിക്ക് അപ്പം ഉറക്കം വരും. അയ്യോ, ഉറക്കം വരണം.
ഞാൻ ചെയ്യുമ്പോ ആരെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാൽ അപ്പം എനിക്ക് അടി കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഗൈസ് ചേച്ചിയുടെ മുടിയിൽ കളർ ചെയ്തിട്ടുണ്ട്, കോപ്പർ കളർ. എന്താ ചേച്ചിയുടെ പേര്?
Copper brown.
കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് വരുത്തില്ല. സ്ലൈഡ് എന്ത് ഗൈസ്? അയ്യോ, സ്ലൈഡ് ഇവിടെ കാണണ്ടേ, വീഡിയോയിൽ കാണണ്ടേ? ആ അത് കൊള്ളാം അല്ലെ?
അല്ല വേണ്ട.
എന്നൊക്കെ ഈ സൈഡ് വെച്ചിട്ട് ഇഷ്ടപ്പെട്ട ഇതാണോ അതാണോ?
ഏത്?
അതാണ്.
ഞാനിവിടെ ഇവിടെ തലയിൽ തൊട്ടതിന്റെ ഒരു സുഖത്തിൽ ഉറങ്ങ ഉറക്കം വന്നിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞോ?
ആ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് ഗൈസ്. നേരത്തെ Abhirami ഇപ്പോഴത്തെ Abhirami വെച്ചേക്കുമ്പോ ഈ Abhirami
നേരത്തെ നേരത്തെ ആയിരുന്നു അല്ലേ നല്ലത്?
ആണാണോ?
ഞാനൊന്ന് വിശദമായിട്ടൊന്ന് ചെക്ക് ചെയ്യാട്ടെ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്.
ഒരുപാട് സൂക്ഷിച്ച് നോക്കണ്ട,
ഒരു ത്രികോണം വരച്ചു വെച്ചിട്ടുണ്ട് എൻ്റെ നെറ്റിയില്.
അതിന്റെ നടുക്കൊരു കുത്തുണ്ട്.
പിന്നെ ഐബ്രോസ് ഒക്കെ പിന്നെ പെർഫെക്റ്റ് ആണ്, ഒന്നും പറയാനില്ല. ലിപ്സ്റ്റിക്ക് കൊള്ളത്തില്ല, കുഴപ്പമില്ല. പിന്നെ
എന്റെ ഹെയർ സ്റ്റൈലിനെ കുറിച്ചൊന്നും മിണ്ടാതെ ഇത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട്,
കുഴപ്പമില്ല. ഹെയർ സ്റ്റൈൽ കൊള്ളാം. ഈ ഇതിന്റെ ഒന്ന് അവിടെ കുത്തിയിട്ട് കാണില്ലാന്നും പറഞ്ഞ് ആ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. ഒന്ന് ഫ്രണ്ടിൽ തന്നെ കുത്തിച്ചിട്ടുണ്ട്.
കാരണം നല്ല രസമുണ്ട് ക്ലിപ്പ് കാണാൻ.
ഓക്കെ, അപ്പോ എൻ്റെ ഈ മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എന്റെ മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് താങ്കൾ
ആ ഓക്കെ, ഇയാളെ തന്നെ. അപ്പൊ ഇനി എന്തെങ്കിലും മേക്കപ്പ് ഒക്കെ ചെയ്യാൻ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സമീപിക്കുക കേട്ടോ.
ഞാൻ
സ്വന്തമായിട്ടൊരു ബോർഡൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് വീടിന്റെ ഫ്രണ്ടില്, സീന മോൾ എസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ യെസ്,
ഡിസ്കൗണ്ട് കിട്ടും ഗൈസ്. അത് മാത്രമല്ല അഞ്ച് മിനിറ്റിലും ഇല്ലാണ്ട് ഞാൻ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്തിരുന്നു. ഇപ്പൊ വീഡിയോ ആണെങ്കിൽ കൂടെ ചല ചല സംസാരിച്ചോണ്ടാണ് ഇത്രയും ടൈം എടുത്തത്.
സമയം ഇത്രയും ലാഗായി പോയത്. ഇവിടെ നോക്കി സംസാരിക്കട്ടോ.
ഞാൻ രണ്ട് മിനിറ്റിലൊക്കെ ചെയ്തു തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ മതി, കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
അപ്പൊ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ നമ്മൾ രണ്ടുപേരും കുറെ ചാലഞ്ചസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞോളൂ.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.
ബൈ.